മഴ കൂടി വരുന്നൊരു സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കുന്നത് എന്നുള്ള സംശയമൊക്കെ പ്രേക്ഷകരിൽ വേണമെങ്കിൽ ഉണ്ടായേക്കാം. എന്താണ് സൂര്യ വിശദാംശങ്ങൾ?
നിരക്ക് വർദ്ധിപ്പിക്കേണ്ടത് ഒരു അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് എന്നതാണ് കെ എസ് ഇ ബി അറിയിച്ചിട്ടുണ്ടായിരുന്നത്. തുടർന്ന് നവംബർ ഒന്നോട് കൂടി നിരക്ക് വർധന നടപ്പിലാക്കാൻ വേണ്ടിയുള്ള തീരുമാനത്തിലായിരുന്നു സർക്കാർ. അതിനുശേഷമാണ് ഉപതെരഞ്ഞെടുപ്പ് വന്നത്. ഉപതെരഞ്ഞെടുപ്പിന്റെ സാഹചര്യത്തിൽ അത് കുറച്ച് കാലാവധി അതിന് നീട്ടി നൽകുകയായിരുന്നു. ഇപ്പോൾ വീണ്ടും സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് വർധവിലേക്ക് കടക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളുമായിട്ട് സർക്കാർ പോകുന്നതാണ് മനസ്സിലാക്കുന്നത്. റെഗുലേറ്ററി കമ്മീഷൻ ഇത് സംബന്ധിച്ചുള്ള നടപടികളും അന്വേഷണവും ഒക്കെ തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. റെഗുലേറ്ററി കമ്മീഷന്റെ നിർദ്ദേശത്തിന് ശേഷമായിരിക്കും ഒരു തീരുമാനം എന്ന നിലയ്ക്ക് ഉത്തരവായിട്ട് സർക്കാർ നിരക്ക് വർധന പുറപ്പെടുവിക്കുക. കെ എസ് ഇ ബി ആവശ്യപ്പെട്ടിരിക്കുന്നത് യൂണിറ്റിന് മുപ്പത്തിനാല് പൈസ കൂട്ടണമെന്നതാണ്. മുൻകാല പ്രാബല്യത്തോടെ ആയിരിക്കും നിരക്ക് വർധന ഉണ്ടാവുക. എന്തായാലും അതിന്റെ ഉത്തരവ് അത് ഉടൻ തന്നെ ഉണ്ടാകുമെന്നത് വൈദ്യുതി വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്, അറിയിച്ചിട്ടുണ്ട്. കൂടാതെ ഇതുമായി ബന്ധപ്പെട്ട ഒരു സമ്മർ താരിഫും പരിഗണനയിലുണ്ട്. പത്ത് പൈസ യൂണിറ്റിന് പത്ത് പൈസയായിട്ട് ഈ ജാനുവരി മുതൽ മെയ് വരെയുള്ള മാസങ്ങളിൽ ഈടാക്കാനുള്ള ഒരു നിർദ്ദേശവും ആലോചനയും വൈദ്യുതി വകുപ്പിന്റെ ഭാഗത്ത് നടക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് വർധനയുമായി ബന്ധപ്പെട്ട തീരുമാനം അത് ഔദ്യോഗികമായിട്ട് ഉടൻ തന്നെ വൈദ്യുതി വകുപ്പിന്റെ ഭാഗത്തു നിന്നൊരു പ്രഖ്യാപനം ഉണ്ടാകും.
ശരി സൂര്യ.